നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Segaz Studies-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒമ്പതാം ക്ലാസ് ഹിസ്റ്ററിയിലെ ആറാമത്തെ ചാപ്റ്ററായ ചോളനാട്ടിൽ നിന്നും ഡൽഹിയിലേക്ക് എന്ന പാഠഭാഗത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, ചോളരാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് ലിഖിതങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്? പാഠഭാഗത്തിൻ്റെ ആദ്യം തന്നെ ഒരു ലിഖിതം നൽകിയിട്ടുണ്ട്. കൂട്ടുകാർ ടെക്സ്റ്റ് ബുക്കിൽ അതുകൂടി ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. ഉത്തരത്തിലേക്ക് പോകാം. ജനങ്ങൾ നെല്ല്, സ്വർണം, പണം എന്നിവ നികുതിയായി രാജാവിന് നൽകിയിരുന്നു. ചോളരാജ്യം സമ്പൽ സമൃദ്ധമായിരുന്നു. വൻതോതിൽ നികുതിയും രാജാവ് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തിരുന്നു. വൻതോതിൽ അവിടെ ഇല്ലുകൂടി കൂട്ടുകാർ കൂട്ടിച്ചേർത്ത് എഴുതുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോളരാജ്യം. ചോളരാജ്യത്തെക്കുറിച്ച് ഒരു വിവരണമാണ്. ചോളന്മാർ സി ഇ ഒൻപതാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ദക്ഷിണ ഇന്ത്യയിൽ ഭരണം നടത്തി. തഞ്ചാവൂരിനു ചുറ്റുമുള്ള ചോളമണ്ഡലമായിരുന്നു അവരുടെ ആസ്ഥാനം. പല്ലവന്മാരിൽ നിന്നുമാണ് ചോള രാജാക്കന്മാർ അധികാരം പിടിച്ചെടുത്തത്. ദക്ഷിണ ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ചോള രാജാക്കന്മാരുടെ അധീനതയിൽ ആയിരുന്നതിനാൽ സാമൂഹിക സാമ്പത്തിക രംഗത്ത് അവർക്ക് സ്ഥിരത കൈവരിക്കാനും കഴിയുന്നുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോളരാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശങ്ങൾ ഏതെല്ലാം? ചോളരാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശങ്ങൾ ഏതെല്ലാം? കാഞ്ചീപുരം, ഗംഗൈകൊണ്ട ചോളപുരം, നാഗപട്ടണം, മധുര എന്നിവയായിരുന്നു ചോളരാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശങ്ങൾ. അടുത്ത ചോദ്യം, ചോളരാജ്യ ഭരണാധികാരികൾ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നതാണ്. ഉത്തരത്തിലേക്ക് പോകാം. കർഷകർക്ക് നികുതി ഇളവുകൾ നൽകി. ചോള രാജ്യ ഭരണാധികാരികൾ കർഷകർക്ക് നികുതി ഇളവ് നൽകി. പിന്നെയോ തരിശുഭൂമി കൃഷിക്ക് ഉപയുക്തമാക്കാൻ പ്രോത്സാഹനം നൽകി. ക്ഷേത്രങ്ങൾക്കും ബ്രാഹ്മണർക്കും ഭൂമിദാനം നൽകി കൃഷി വ്യാപിപ്പിച്ചു.
പിന്നെയോ ഭരണാധികാരികൾ വ്യത്യസ്തങ്ങളായ ജലസേചന സൗകര്യങ്ങൾ ഒരുക്കി. എന്തൊക്കെയാണ്? കുളങ്ങൾ, ജലസംഭരണികൾ, കനാലുകൾ, കിണറുകൾ എന്നിവയ്ക്ക് പുറമെ നദികൾക്ക് കുറുകെ തടയണ കെട്ടി വെള്ളം തടഞ്ഞതിന് ശേഷം ജലസംഭരണിയിൽ നിന്ന് ചാലുകൾ കീറി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വെള്ളം എത്തിച്ചു. പ്രകൃതിദത്തമായ അരുവികൾ ഇല്ലാത്ത ഇട ഇടത്ത് എന്ത് ചെയ്തു അവർ? ഭീമാകാരങ്ങളായ കുളങ്ങൾ കെട്ടി അവയിൽ മഴക്കാലത്ത് വെള്ളം സംഭരിച്ചു. വറ്റിപ്പോകാതെ സംരക്ഷിക്കപ്പെട്ട ഇത്തരം സംഭരണികൾ എരിപ്പെട്ടി എന്ന പേരിൽ അറിയപ്പെട്ടു. കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ചോളരാജ്യത്തിലെ കാർഷിക മിച്ചോൽപാദനം വാണിജ്യ പുരോഗതിയെ എത്രത്തോളം സ്വാധീനിച്ചു? കാർഷിക പുരോഗതിയിലൂടെ കൈവരിച്ച മിച്ചോൽപാദനം ആഭ്യന്തര വാണിജ്യവും വിദൂര കടൽ വാണിജ്യവും വികാസം പ്രാപിക്കുന്നതിന് കാരണമായി അല്ലെങ്കിൽ സഹായകരമായി. കാർഷിക പുരോഗതിയിലൂടെ കൈവരിച്ച മിച്ചോൽപാദനം എന്തൊക്കെ വികസ വികാസത്തിനാണ് കാരണമായത്? ആഭ്യന്തര വാണിജ്യം വികസിപ്പിച്ചു. പിന്നെ എന്ത് ചെയ്തു? വിദൂര കടൽ വാണിജ്യവും വികാസം പ്രാപിക്കുന്നതിന് കാരണമായി. അടുത്ത പോയിന്റ്, പ്രാദേശിക കമ്പോളങ്ങളിൽ നിന്നും നിരവധി ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചു. സമുദ്രതീരത്ത് നിന്ന് മുത്തും പവിഴവും ശേഖരിച്ചു വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തു. കരിമ്പ് ഒരു പ്രധാന വാണിജ്യ ഉൽപ്പന്നമായിരുന്നു. മെച്ചപ്പെട്ട തുണിത്തരങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. കൃഷിക്കു പുറമെ ലോഹപ്പണിയും വികാസം പ്രാപിച്ചു. ഇതൊക്കെയാണ് അവിടെ ഉണ്ടായ വാണിജ്യ പുരോഗതികൾ. അത് കാർഷിക രംഗത്തെ മിച്ചോൽപാദനം കാരണമുണ്ടായ വാണിജ്യ പുരോഗതികളാണ് ഇവയൊക്കെ. അടുത്ത ചോദ്യം, ചോളന്മാരുടെ വാണിജ്യ ശൃംഖല ഏതെല്ലാം പ്രദേശങ്ങളിൽ വ്യാപിച്ചിരുന്നു? Myanmar, Indonesia, Malaysia, Cambodia, Thailand, Sumatra, Vietnam. ഇവിടെയൊക്കെ ചോളന്മാരുടെ വാണിജ്യ ശൃംഖല വ്യാപിച്ചിരുന്നു. ടെക്സ്റ്റ് ബുക്കിൽ ഒരു മാപ്പ് നൽകിയിട്ടുണ്ട്, കൂട്ടുകാർ അതുകൂടി ഒന്ന് നോക്കി മനസ്സിലാക്കുക. മണിഗ്രാമം എന്താണ് മണിഗ്രാമം എന്നത്? എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ കേരളത്തിൽ കൊല്ലം ആസ്ഥാനമാക്കി പ്രവർത്തിച്ച ദ്രാവിഡ കച്ചവട സംഘമാണ് മണിഗ്രാമം. ശൈ ശൈവ സന്യാസിയും പ്രശസ്ത തമിഴ് കവിയുമായ മാണിക്യ വാചകരുടെ കാലത്ത് ഇവർ ചോളദേശത്ത് നിന്ന് വന്നവരാണെന്ന് കരുതപ്പെടുന്നു.
എന്നാൽ സിറിയൻ ക്രിസ്ത്യാനികൾക്ക് ചേരമാൻ പെരുമാൾ കൽപ്പിച്ചു നൽകിയ പദവിയാണ് മണിഗ്രാമമെന്നും വാദമുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബൃഹദീശ്വര ക്ഷേത്രം. ബൃഹദീശ്വര ക്ഷേത്രത്തെപ്പറ്റി ഒരു വിവരണമാണ്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന സുപ്രധാന ചരിത്ര സ്മാരകമാണ് ബൃഹദീശ്വര ക്ഷേത്രം അഥവാ രാജരാജേശ്വര ക്ഷേത്രം. രാജരാജന്റെ ചോള ചോളന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം. തഞ്ചൈ പെരിയ കോവിൽ എന്നും ഇത് അറിയപ്പെട്ടു. ശിവഗംഗ കോട്ടയാൽ ചുറ്റപ്പെട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൊത്തുപണികൾ ഉള്ള രണ്ട് വലിയ ഗോപുരങ്ങളാണ് ഇതിൻ്റെ പ്രവേശന കവാടം. ഈ ക്ഷേത്രത്തെ ലോക ലോകത്തെ ഈ ക്ഷേത്രത്തെ എന്താണ് ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ പ്രഖ്യാപി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, ചോളരാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിൽ ക്ഷേത്രങ്ങൾ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഈ പ്രസ്താവന വിലയിരുത്തുക. അപ്പോൾ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിൽ ക്ഷേത്രങ്ങൾ വഹിച്ച പങ്കെന്താണെന്നാണ് ചോദ്യം. ചോള ഭരണകാലഘട്ടത്തിലെ ക്ഷേത്രങ്ങൾ അതിസമ്പന്നമായിരുന്നു. സമ്പന്നമായ ഖജനാവാണ് ക്ഷേത്ര നിർമ്മാണത്തിന് രാജാക്കന്മാർക്ക് പ്രചോദനമായത്. ക്ഷേത്രങ്ങളോട് ചേർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയും പ്രവർത്തിച്ചിരുന്നു. ക്ഷേത്രങ്ങളുടെ നിർമ്മാണം, അവയുടെ പരിപാലനം എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്ക് തൊഴിൽ ലഭിച്ചിരുന്നു. കൈത്തൊഴിലുകാരും കരകൗശല വിദഗ്ധരും ഉപജീവനത്തിനായി ക്ഷേത്രങ്ങളെ ആശ്രയിച്ചിരുന്നു. കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ദക്ഷിണേഷ്യയുടെ സംസ്കാരവും തമിഴ് ഭാഷയും തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് വ്യാപിപ്പിക്കുന്ന വ്യാപിപ്പിക്കുന്നതിന് ചോളന്മാർ വഹിച്ച പങ്കും അവ തെക്ക് കിഴക്കേ ഏഷ്യയുടെ ജനജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനവും വിശദീകരിക്കുക. ഒന്നുകൂടി ചോദ്യം മനസ്സിലാക്കണം. ദക്ഷിണേഷ്യയുടെ സംസ്കാരവും തമിഴ് ഭാഷയും തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് ചോളന്മാർ വഹിച്ച പങ്ക്, പിന്നെയോ അവ തെക്ക് കിഴക്കേ ഏഷ്യയുടെ ജനജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനവും വിശദീകരിക്കുക.
ആൻസറിലേക്ക് പോകാം. ചോളന്മാർ ശ്രീലങ്കയിൽ വാണിജ്യബന്ധം മാത്രമല്ല ആധിപത്യവും സ്ഥാപിച്ചിരുന്നു. ചോളന്മാരുടെ ലിഖിതങ്ങളിലും മഹാവംശം, ചൂളവംശം തുടങ്ങിയ ശ്രീലങ്കൻ കൃതികളിലും ഇക്കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട്. ജാവ, സുമാത്ര, മലേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ചോളനാട്ടിൽ നിന്നും കച്ചവടക്കാർ, ബൗദ്ധ ഹൈന്ദവ സന്യാസിമാർ, പണ്ഡിതന്മാർ എന്നിവർ സ്ഥിരമായി യാത്ര ചെയ്തിരുന്നു. അപ്പോൾ ഈ നാടുകളിലേക്ക് ഇവർ സ്ഥിരമായി യാത്ര ചെയ്തിരുന്നു. ഈ യാത്രകൾ ചോളരാജ്യത്തെ ഭാഷ, മതം, ആശയങ്ങൾ, വാസ്തു, ശില്പകല എന്നിവ ആ നാടുകളിലേക്ക് വ്യാപിക്കാൻ കാരണമായി. കൂട്ടുകാർ അവിടെ കോമയിട്ട് എഴുതണം. ഈ യാത്രകൾ എന്തിനൊക്കെ സഹായിച്ചു? ചോളരാജ്യത്തെ ഭാഷയും മതവും പിന്നെ ആശയങ്ങൾ, വാസ്തു, ശില്പകല ഇതെല്ലാം ആ നാടുകളിലേക്ക് വ്യാപിക്കാൻ കാരണമായി. ചോളകാലത്തെ നികുതികളെ പറ്റി പഠിക്കാം. ചോളകാലത്തെ നികുതികൾ ഏതെല്ലാമായിരുന്നു? ഭൂനികുതി, വനങ്ങൾ, ഖനികൾ, ഉപ്പിനുമേലുള്ള നികുതി, കച്ചവട നികുതി, തൊഴിൽ നികുതി. പിന്നെയോ വെറ്റി എന്ന പേരിൽ അറിയപ്പെട്ട വേതനമില്ലാത്ത അധ്വാനത്തെയും നികുതിക്ക് തുല്യമായി കണക്കാക്കിയിരുന്നു. അവിടെ വേതനമില്ലാത്തത് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട്. കൂട്ടുകാർ ഒറ്റ വട്ടം എഴുതിയാൽ മതി. വെറ്റി എന്ന പേരിൽ അറിയപ്പെട്ട വേതനമില്ലാത്ത അധ്വാനത്തെയും നികുതിയായി കണക്കാക്കിയിരുന്നു. ചോളകാലത്ത് ഭരണസൗകര്യത്തിനായി ആ സിസ് ആ വ്യവസ്ഥയെ മൂന്നായി തരംതിരിച്ചിരുന്നു. ഏതൊക്കെയാണ്? മണ്ഡലങ്ങൾ, വളനാട്, നാട് എന്നിവയായിരുന്നു ഭരണസൗകര്യത്തിനായി ചോളന്മാർ അവരുടെ ആ ഭരണവ്യവസ്ഥയെ മൂന്നാക്കി തിരിച്ചത്. ചോളരാജ്യത്തെ സമൂഹം എങ്ങനെയായിരുന്നു? ചോളരാജ്യത്തെ സമൂഹം ഒരു സമത്വ അധിഷ്ഠി അധിഷ്ഠിത സമൂഹമായിരുന്നില്ല. പിന്നെയോ ജാതി വ്യവസ്ഥയും നില നിരവധി ഉച്ചനീചത്വങ്ങളും നിലനിന്നിരുന്നു. ബ്രാഹ്മണനായിരുന്നു സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന വിഭാഗം. സ്വന്തമായി കൃഷിഭൂമി ഇല്ലാത്ത കർഷക തൊഴിലാളികളും അടിമവേല ചെയ്യുന്നവരും നിരവധി ഉണ്ടായിരുന്നു. ഇതായിരുന്നു ചോളരാജ്യത്തെ സമൂഹം. ഈ ക്ലാസ്സിലൂടെ ചോളരാജ്യത്തെ പറ്റി പഠിച്ചു കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചാലൂക്യന്മാരെ പറ്റി പഠിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നു തോന്നുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching Segaz Studies.